പേച്ചിപ്പാറ ജലസംഭരണിയുടെ മുന്നിൽ നിന്ന് കുറച്ചു മാറിയുള്ള വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ നിന്നും പാസ് എടുത്തിട്ടാണ് കോതയാർ വനത്തിനുള്ളിലേക്കുള്ള യാത്ര ആരംഭിക്കേണ്ടത്. ഇനി മുന്നോട്ട് ഏകദേശം 16 കിലോമീറ്റർ ദൂരം കന്യാകുമാരി വന്യജീവി സങ്കേതത്തിനുള്ളിലെ ഏറ്റവും മനോഹരമായ വനപാതയിലൂടെ സഞ്ചരിച്ചു പോകാൻ കഴിയും. നിങ്ങൾ ബൈക്ക് യാത്രകൾ ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഈ വഴിയിലൂടെ ബൈക്ക് ഓടിച്ചു വരാൻ ശ്രമിക്കുക. നിബിഡ വനത്തിനുള്ളിലൂടെ കടന്നുപോകുന്ന വീതി കുറഞ്ഞ റോഡ്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകൾ എല്ലായ്പ്പോഴും ഈ വഴിയിലൂടെ സർവീസ് നടത്തുന്നതിനാൽ വളവുകൾ നിറഞ്ഞ ഈ റോഡിൽ അത്രയും കരുതലോടെ മാത്രം വാഹനം ഓടിക്കുക. വനാതിർത്തികളിൽ തമിഴ്നാട് റബ്ബർ കോർപ്പറേഷന്റെ റബ്ബർ തോട്ടങ്ങൾ. വലതുവശത്ത് താഴെയായി പേച്ചിപ്പാറ ഡാമിന്റെ വൃഷ്ടിപ്രദേശമാണ്. സഞ്ചരിച്ചു പോകുന്ന റോഡിൽ നിന്നും അവിടേക്ക് ഇറങ്ങിപ്പോകാൻ ഒരുപാട് വഴികളുണ്ട്. ഏകദേശം 12 കിലോമീറ്റർ ദൂരം ആകുമ്പോഴേക്കും മോതിരമല വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിച്ചേരും. കിളമലയിലെ സംരക്ഷിത വനത്തിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടം. മഴക്കാലങ്ങളിൽ മാത്രമാണ് ഈ വെള്ളച്ചാട്ടം ഇത്രയും സുന്ദരമായി കാണപ്പെടുന്നത്. നിബിഡവനങ്ങൾ എല്ലായ്പ്പോഴും ഇരുൾ മൂടിക്കിടക്കും. അതിനാൽ മഴ വരുന്നത് നേരത്തെ അറിയാൻ കഴിയില്ല. ആദ്യം വൃക്ഷത്തലപ്പുകളിലേക്ക് മഴത്തുള്ളികൾ വീണു തുടങ്ങുന്ന ഒച്ച കേൾക്കും. പിന്നെ പെട്ടെന്ന് വനമരങ്ങൾ പെയ്തു തുടങ്ങും. എല്ലായിടത്തും മഴയുടെ ഒച്ച മാത്രം. ഒരുപാട് കുഞ്ഞരുവികൾ പലയിടത്തു നിന്നും ഒഴുകി വരും. എല്ലായിടത്തും വെള്ളം നിറയും. നമ്മൾ ആകെയങ്ങ് നനയും. അത് വല്ലാത്തൊരു അനുഭവമാണ്. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ മൈലാർ നദിക്ക് കുറുകെയുള്ള ഇരുമ്പ് പാലത്തിലൂടെ സഞ്ചരിക്കണം. ഇതാണ് വനത്തിനുള്ളിലെ കുറ്റിയാർ എന്ന ഗ്രാമം. കോതയാർ ഡാമുകളുടെയും പവർ ഹൗസുകളുടെയും നിർമ്മാണത്തിനായി മല കയറി വന്നവരുടെ പിൻതലമുറയാണ് ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. കോതയാർ നദിക്ക് കുറുകെയുള്ള പാലമാണ് ഇത്. ഇവിടെ ഇടതുവശത്തായി കോതയാറിലെ പവർ ഹൗസുകൾ നിലകൊള്ളുന്നു. അവിടെ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഇതിലെയാണ് പേച്ചിപ്പാറ റിസർവോയറിലേക്ക് ഒഴുകിപ്പോകുന്നത്. ഇനി മുന്നോട്ട് യൂക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്ന ഈ വനപാത കൂടുതൽ സുന്ദരവും അപകടം നിറഞ്ഞതുമാണ്. കാരണം ഈ പാതയിൽ പലപ്പോഴും കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. വഴിയിലായി പിന്നെയും ഒരു വെള്ളച്ചാട്ടം കണ്ടു. വൈകാതെ യാത്രയുടെ അവസാനം ആയി. റോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. കോതയാർ ടിൻ ഫാൾസ് എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഈ മലകൾക്ക് മുകളിലായി എവിടെയോ നമ്മുടെ അരിക്കൊമ്പൻ മേഞ്ഞു നടക്കുന്നുണ്ടാകും. വൈകുന്നേരം 4 മണിക്ക് ശേഷം ഇവിടെ നിൽക്കാൻ അനുവാദമില്ല. ഉയരമുള്ള മലകൾക്ക് മീതെ കോടമഞ്ഞ് വന്ന് നിറയുന്നുണ്ടായിരുന്നു. അത്രയും മനോഹരമായ ഒരു വനയാത്ര ഇവിടെ അവസാനിക്കുന്നു.